പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മുമ്പിൽ കഴിഞ്ഞ ദിവസം അസാധാരണമായിട്ടുള്ള ഒരു തീരുമാനം ഗവർണർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൈക്കൊണ്ടു. കാര്യം SFIയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ഗവർണർ നേരിട്ട് ഒരു റിട്ടയേർഡ് ജസ്റ്റിസിനെ കൊണ്ട് അന്വേഷിച്ച റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇത് ചർച്ചയല്ല. അതെന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല എന്ന് കൃത്യമായി നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ചർച്ച ഉണർന്നു വരേണ്ട കാര്യമുണ്ട്. കാര്യം ഒരു സംഘടനയുടെ ചോര ഊറ്റി കുടിച്ചവർ ഈ ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം ഈ സമൂഹത്തിന്റെ മുന്നിൽ ക്യാമ്പസുകളിലെ SFIയുടെ സ്വാധീനത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടത്തെ മാധ്യമങ്ങളും ഒപ്പം ഈ ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ചില രാഷ്ട്രീയ കക്ഷികളെല്ലാം കൂടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ KSUവിനെ വളർത്താൻ വേണ്ടി എന്തെല്ലാം പച്ച കള്ളങ്ങളാണ് പറഞ്ഞത്. ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു ക്യാമ്പസുകളിലെ ഒരു കുട്ടിക്കും അങ്ങനെ ജീവഹാനി ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമല്ല. അതൊക്കെ ഒരു അപരിഷ്കൃത കാലമായി മാറിക്കഴിഞ്ഞു. പക്ഷേ ഒരു സംഭവമുണ്ടായി, അതും SFIയുമായിട്ടൊരു പുലബന്ധമില്ല. SFI എന്ന സംഘടനയിൽ ഉൾപ്പെട്ട 2-3 പേർ ഇതിനകത്ത് ഉൾപ്പെട്ടതിന്റെ പേരിൽ എന്തെല്ലാം കഥകളാണ് പറഞ്ഞത്. അതായത് VD സതീശനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് ചിലപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കാണുമ്പോൾ തോന്നും. കാര്യം അദ്ദേഹം പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഒരിറ്റ് വെള്ളം ആമാശയത്തില്ലായിരുന്നു ആ കുഞ്ഞിന്റെ. ആ കുഞ്ഞിനെ SFIക്കാരെല്ലാം കൂടി ചേർന്ന് കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് പറഞ്ഞത്. എന്താണിപ്പോ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്? ഹരിപ്രസാദ് എന്ന റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് നൽകിയിരിക്കുന്ന റിട്ടയർഡ് ജസ്റ്റിസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ അതൊരു സ്വാഭാവികമായിട്ടുള്ള ആത്മഹത്യയാണ്. നേരത്തെ സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യം അതിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റമില്ല. CBI ഇത് സംബന്ധിച്ച് അന്വേഷിച്ചു. അതായത് CBI അന്വേഷണം വേണമെന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ് ആവശ്യപ്പെട്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കണ്ടതിന്റെ അരമണിക്കൂർ ദൈർഘ്യത്തിനകത്ത് ആ വിഷയം CBI അന്വേഷിക്കട്ടെ എന്നുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഇപ്പോൾ അന്വേഷിച്ചു, അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. അതായത് കോളേജ് ഹോസ്റ്റലിൽ ഇത് നടക്കുന്നത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതി നടന്നൊരു സംഭവമാണ്. കോളേജ് ഹോസ്റ്റലിലെ അല്ലെങ്കിൽ കോളേജിലെ ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വാലന്റൈൻസ് ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ആഘോഷ പരിപാടിക്കിടയിൽ ഒരു പെൺകുട്ടിയോട് സിദ്ധാർത്ഥ് പറഞ്ഞ എന്തോ ഒരു വിഷയമാണ് ഇത് ഈ രീതിയിലുള്ള സംഭവവികാസങ്ങളിലേക്ക് എത്തുന്നത്. ഈ സംഭവം ആ പെൺകുട്ടി പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനം, അതായത് 14-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താണെന്നാണ് ഇപ്പോൾ അന്വേഷിച്ച് അതിന്റെ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവം അതിനെ SFIയുടെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചുകൊണ്ട് SFI നടത്തിയ ക്രൂരകൃത്യമെന്ന നിലയ്ക്കൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾക്കകത്ത് എന്തെല്ലാം വൃത്തികേടാണ് ഈ കോൺഗ്രസുകാർ വിളിച്ചു പറഞ്ഞത്.
എന്ത് തരം മനോഭാവമാണ്? അതായത് ഒരു സംഘടനയ്ക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സ്വാധീനം, അതായത് കേരളത്തിലെ സർവകലാശാലോ കോളേജുകളോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ SFIക്കുള്ള സ്വാധീനം മറ്റൊരു സംഘടനകൾക്കുമില്ല. അത് ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകം. ആ നാടകത്തിന്റെ പുറത്താണ് ഈ കോൺഗ്രസിന്റെയും കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ട് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് ഈ സർവകലാശാലകളുടെ സർവകലാശാലകളുടെ ചാൻസലർ എന്ന് പറയുന്നത് ഗവർണറാണല്ലോ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു തരത്തിലുള്ള ഈ സംഭവവികാസങ്ങൾ ക്യാമ്പസുകൾക്കകത്ത് നടന്നാൽ ഈ ചാൻസലറായിട്ടുള്ള വ്യക്തി അതിൽ അന്വേഷണം നടത്താറില്ല. സർക്കാർ അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ട് ചാൻസലർക്ക് കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഈ പൂക്കോട് വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ഇദ്ദേഹത്തെ SFIക്കാർ പലപ്പോഴും വഴി തടഞ്ഞു. എന്തിന്റെ പേരിൽ? സർവകലാശാലകളിൽ ABVPക്കാരെ സെനറ്റിലേക്ക് ഇദ്ദേഹം നിയോഗിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് SFIക്കാർ ഇദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയതിന്റെ വൈരാഗ്യം തീർക്കാൻ ഇദ്ദേഹം എന്ത് ചെയ്തു? പൂക്കോട് വിഷയവുമായി ബന്ധപ്പെട്ട് നേരെ ഒരു സ്വതന്ത്ര അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയാണ്. സ്വതന്ത്ര അന്വേഷണ കമ്മീഷനെ, അതായത് ഹരിപ്രസാദ് എന്ന ഒരു മുൻ ജഡ്ജിയെ അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തൊരു പ്രവർത്തനമാണ്. എന്ത് സംഭവിച്ചു? ആ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഗവർണർക്ക് കൈമാറിയതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ ചർച്ചയില്ല. കാര്യം SFI എന്ന സംഘടനയെ വളഞ്ഞിട്ട് ആക്രമിച്ച ഒരു കാഥികനായിട്ടുള്ള ഹാഷ്മിയെ പോലെ ചില മാധ്യമ പ്രവർത്തകനാകാൻ യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ പാദസേവകനായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ഇവരൊക്കെ നടത്തിയ കഥാപ്രസംഗവും മുഴുനീള ഇൻട്രോയ്ക്കൊന്നും ഇപ്പോ ഒരു മറുപടിയുമില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമല്ല കാരണമെന്ന് വളരെ കൃത്യമായിട്ട് അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് VCക്കും ഇതുൾപ്പെടെ, അതായത് വിദ്യാർത്ഥികളുടെ ഒരു വയലൻസിന്റെ ഇടയിലുണ്ടായ സംഭവമാണ്. അതിൽ മറ്റ് രാഷ്ട്രീയ സംഘടനകളിലുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. KSUക്കാരുണ്ടെന്ന്, KSUമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഒന്നാം പ്രതി. പക്ഷെ അത് വിഷയമല്ല. SFIയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് പോലുമില്ല. ഈ വിഷയം ആ പെൺകുട്ടിയുമായിട്ടുള്ള സംഭവവികാസത്തിന്റെ അടിസ്ഥാനത്തിൽ 15-ാം തീയതിയും 16-ാം തീയതിയും നടക്കുന്ന വിഷയമാണ്. അതായത് ഈ കോളേജ് ഹോസ്റ്റലിൽ വെച്ചിട്ട് ഈ വിഷയം ചോദിക്കുന്നു, ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടന ഉണ്ടാകുന്നു, ഈ കുട്ടിയെ മർദ്ദിക്കുന്നു. തെറ്റായിട്ടുള്ള കാര്യമാണ്, നമ്മൾ അതിനൊന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതിനുശേഷം 18-ാം തീയതിയാണ് ഈ സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്യുന്നത്. അതായത് ഈ 18-ാം തീയതി എന്ന് പറയുന്ന ദിവസമാണ് അന്ന് ഈ പരാതി കൊടുത്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ പരാതി ഉയർത്തി എന്ന് പറയുന്ന പെൺകുട്ടി അവധിക്ക് പോയതിനു ശേഷം തിരിച്ച് ക്യാമ്പസിലേക്ക് മടങ്ങി വരുന്നത്. ആ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം ആ 2 ദിവസം ഈ ക്യാമ്പസിനകത്ത് വലിയ പ്രശ്നമുണ്ടായി. സിദ്ധാർത്ഥിനെതിരെ വലിയ തോതിലുള്ള ഒരു പ്രകോപനം കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ സഹപാഠികൾക്കിടയിൽ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹം കുറച്ച് മാനസികമായ നിരാശയിലായിരുന്നു. ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്നുള്ളത് വസ്തുവാണ്. ഇതിന്റെ വിഷയം പുറത്തറിഞ്ഞ സന്ദർഭത്തിൽ ഇദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു. അതിനുശേഷം ഇദ്ദേഹം 2 ദിവസം ഈ കുട്ടി അല്ലെങ്കിൽ ഈ പയ്യൻ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നതിന് ശേഷം 18-ാം തീയതി ഈ കുട്ടി ക്യാമ്പസിലേക്ക് വരുന്നുണ്ട്, അന്ന് പരാതി കൊടുക്കുമെന്നുള്ള ഒരു കാര്യം പടർന്നു. അതാണ് സംഭവം. അതായത് ക്യാമ്പസിനകത്ത് ഈ കുട്ടി വരുന്നുണ്ട്, സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുക്കും, തനിക്കെതിരെ ഉണ്ടായ ഒരു മോശം അനുഭവത്തെ മുൻനിർത്തി എന്നുള്ള ഒരു സംഭവം വന്നു. അത് ഒരു വല്ലാത്ത മാനസിക സംഘർഷം ഉണ്ടാക്കിയതിന്റെ പേരിലായിരിക്കണം ടോയ്ലറ്റിൽ പോയി ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആ രീതിയിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനായിരുന്നു SFIയെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു തോന്നിവാസം അരങ്ങേറിയെന്ന് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണ്ടേ? ഒരു സംഘടനയെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവരെ ഇപ്പോഴും ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴും പൂക്കോട് സർവകലാശാല ഉയർത്തിക്കാട്ടിയായിരുന്നല്ലോ വല്ലാത്ത വിമർശനം ഉയർത്തിയത്. അവിടെ SFI എന്തോ ചെയ്തു എന്നുള്ള കാര്യം SFIക്കാരാണോ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ കാര്യം എന്തേ ചർച്ചയാകാത്തത്? അത് പൊതുജനം അറിയാൻ പാടില്ല. കാര്യം അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അവരുടെ പേരിൽ നിലനിൽക്കണം. അതാണ് ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത്. എന്തൊരു തോന്നിവാസം ഒന്ന് ആലോചിച്ച് നോക്കും. അതായത് നമ്മൾ ആരെ വിമർശിച്ചാലും, ഇപ്പൊ KSUവിനെയോ AISFിനെയോ, നിങ്ങൾ ചെയ്ത കാര്യത്തെ വിമർശിക്കൂ. പക്ഷേ SFI ആയിട്ട് മുൻകാല ബന്ധമോ അല്ലെങ്കിൽ SFI ആയിട്ട് ഏതെങ്കിലും ഒരു അകന്ന ബന്ധമോ SFIയിൽ ഉണ്ടായിരുന്നു, ഈ ഒരൊറ്റ കാര്യം കിട്ടിയാൽ SFI എന്ന സംഘടനയ്ക്ക് നേരെ അങ്ങ് ആക്രമണം ഉണ്ടാവുകയാണ്. നേരെ മറിച്ച് KSUവിന്റെ മുൻകാല പ്രവർത്തകനാണെങ്കിൽ ആ പേരേ വരില്ല, ആ ആളുടെ പേര് മാത്രം. യൂത്തന്മാരാണെങ്കിൽ പുറത്തു വരില്ല. SFIയുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ ഒരു കാര്യമുണ്ടാക്കി SFI നിരന്തരം സമൂഹത്തിന്റെ ഇടയിൽ, ആൾക്കാരുടെ ഇടയിൽ, ക്യാമ്പസുകൾക്കകത്തുള്ള അവരുടെ സ്വാധീനത്തെ പുറത്ത് ഇവർ മോശക്കാരാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ഇവർ വളരെയധികം ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFIയെ വിമർശിച്ചവർ അന്തസ്സായിട്ട് പറയണം, ആ സംഘടനയ്ക്ക് എന്തില്ല, അതിൽ ഉത്തരവാദിത്തമില്ല, അത് സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ആ സംഘടനയ്ക്ക് അതിൽ യാതൊരു തരത്തിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ സംഘടന അതിൽ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോ ഈ അടുത്താണ് ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. 13-ൽ 13 സീറ്റ് SFI എങ്ങനെയാണ് വിജയിച്ചത്? വിദ്യാർത്ഥികൾക്കിടയിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നെങ്കിൽ വിജയിച്ച് കയറാൻ പറ്റൂ. ആ വിജയിച്ചത് വാർത്തയല്ലെന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു മൂല്യച്യുതി അല്ലെങ്കിൽ അത് ചെന്ന് നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് നോക്കൂ. ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വേണ്ടി കുഴലൂത്ത് അവർ പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ SFIയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സിദ്ധാർത്ഥിന്റെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ വിഷയത്തിൽ അപലപിച്ചതാണ്. സർക്കാർ ഉൾപ്പെടെ SFI ഉൾപ്പെടെ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള SFIയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, 3 പേർ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയാണ്. എന്താണ് ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയം ചർച്ചയാകാതെ പോകുന്നത്? അതായത് ഇത് മുൻനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ക്യാമ്പസുകളിലേക്ക് കൊണ്ടുപോയി കേശു കുഞ്ഞുങ്ങൾക്ക് കുറെ കുപ്രചരണങ്ങൾ നടത്തി എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാമെന്നാണ് കരുതിയത്. ഇപ്പോ കണ്ണൂർ സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. എന്താണ് SFIയെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ മനോഭാവമെന്ന് അത് കണ്ടില്ലായിരുന്നു? അതെ, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഒന്ന് രണ്ടിടത്തൊക്കെ സംഭവിച്ചു എന്നേ. അത് മുതലെടുക്കാൻ വേണ്ടിയാണ് കാര്യവട്ടത്ത് പോയി പ്രശ്നമുണ്ടാക്കി, സംസ്കൃത കോളേജിൽ പോയി വിഷയമുണ്ടാക്കി, യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് പോയി പ്രശ്നമുണ്ടാക്കി, പ്രകോപനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ആ പ്രകോപനം ഉണ്ടാക്കി അടിമേടിക്കണം. അതാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പോയി നല്ലപോലെ അടിമേടിക്കണം. കാര്യം അവരുടെ സാമഗ്രികളെല്ലാം നശിപ്പിക്കുകയോ അവരെ പോയി പ്രകോപിപ്പിച്ചതിന് ശേഷം ഏവനെങ്കിലും ഒരുത്തൊന്ന് ബലിയാടാവടെ, ഇതാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബലിയാടിനെ സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും ക്യാമ്പസുകൾക്കകത്ത് പ്രശ്നമുണ്ടെന്ന് വരുത്തണം. ഒന്ന് ആലോചിച്ച്, ഈ പൂക്കോട് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്ത വിഷയത്തിൽ ആത്മാർത്ഥത എന്നൊന്നുണ്ടോ? ഒരു പിതാവിന് ഒരു മകനെ നഷ്ടപ്പെട്ടു. കുഞ്ഞ് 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 എന്നൊരു വാക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ആമാശയത്തിൽ ഒരു ആഹാരവുമില്ലായിരുന്നു, പൂട്ടിയിട്ട് മർദ്ദിച്ചു, ഇടിമുറിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഥയുണ്ടാക്കാനായിട്ട് എവരെ വച്ചിട്ട് ആരെങ്കിലും ഉള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ വസ്തുത പുറത്തു വരുമ്പോ വാർത്തയല്ലാതായി മാറുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗം തകരേണ്ട സന്ദർഭം തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇന്നലകളിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് മോശമായി പ്രചരിപ്പിച്ച് അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വസ്തുത പറയുമ്പോൾ നിങ്ങൾ ഇന്നലെ എങ്ങനെയാണോ നിങ്ങളുടെ വാർത്താ കച്ചവടത്തിന് വേണ്ടി അത് ചർച്ച ചെയ്തത്, അതേ തീവ്രതയിൽ ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങളെ ഇന്നലെ വിമർശിച്ചത് അത് അതിന്റെ വസ്തുതകൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരമില്ലാത്തതാണെന്നെങ്കിലും പറയണം. പക്ഷേ ഞങ്ങൾ ഇന്നലകളിൽ ചവച്ചു തുപ്പിയ വിഷയം ഞങ്ങളുടെ പ്രശ്നമല്ല. അത് അങ്ങനെ തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ. അങ്ങനെ കുറേയേറെ പേരെ ഇനിയും തെറ്റിദ്ധരിപ്പിക്കട്ടെ. സിദ്ധാർത്ഥ എന്ന ആ ഒരു കുട്ടിയുടെ മരണ വിയോഗം ആ കുടുംബത്തിന് വലിയ നഷ്ടം തന്നെയാണ്. നമ്മൾ അതിനൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷെ ഉണ്ടായ സംഭവം വേറെ. അതിനെ വക്രീകരിച്ചു കൊണ്ടുവന്ന് SFIയുടെ ചുമലിൽ വെച്ച് ഒരു കഥയുണ്ടാക്കി ചില മാധ്യമങ്ങളിലൂടെ മനഃപൂർവ്വം ഇല്ലാത്തതാണെന്ന് അല്ലെങ്കിൽ ഇല്ലാത്ത കഥയുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് CBIക്ക്, അതായത് Central Bureau of Investigation Agency എന്ന് പറയുന്ന ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് SFI അങ്ങ് ഇപ്പൊ തൂക്കുമെന്നാണ് പറഞ്ഞത്. എന്ത് സംഭവിച്ചു? സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചതിനേക്കാൾ ഒരു ഇഞ്ച് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോ ഇവിടത്തെ അന്വേഷണ സംവിധാനങ്ങൾ ആ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നല്ലേ വലിയ പ്രചരണം നടത്തിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് പോയി ആ പിതാവ് കാണുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ആ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. എന്ത് സംഭവിച്ചു? ഇതൊക്കെ ചില ക്യാമ്പസുകളിൽ നടക്കുന്ന ചില സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കുന്നത് മര്യാദയുടെ സർവ്വസീമയെ ലംഘിക്കുകയാണ്. കാര്യം ഇത് വേണമെങ്കിൽ തിരിച്ചും ചെയ്യാം. പക്ഷെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അവസരം കിട്ടുമ്പോൾ ഇമ്മാതിരി നെറുകെട്ട പ്രവർത്തനം നടത്തുന്നത്. എന്തായാലും ആ കുട്ടിയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് SFIയുടെ പുറത്തു പറ്റിയ കറ ആ ഒരു അന്വേഷണ റിപ്പോർട്ട് കഴുകിക്കളഞ്ഞിരിക്കുകയാണ്. കാര്യം സർക്കാർ നിയോഗിച്ചതാണെങ്കിൽ ഇനി പുലമ്പിക്കൊണ്ട് നടക്കാമായിരുന്നു, സർക്കാർ നിയോഗിച്ച അന്വേഷണ റിപ്പോർട്ട് ഇങ്ങനെ വ്യാജമായി സൃഷ്ടിച്ചതാണെന്ന്. ഇതിപ്പോ അങ്ങനെയും നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ അങ്ങനെയും നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാരല്ല, ഗവർണർ തന്നെ ഗവർണറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ നിങ്ങൾ ഉയർത്തിയ കാര്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി അത് പുലമ്പിക്കൊണ്ട് നടക്കാം. കാര്യം രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കള്ളങ്ങൾ വേണമല്ലോ. സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിടത്തും പിടിച്ചു നിൽക്കാൻ അവസരമുണ്ടാകില്ലോ. SFI ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പുറത്ത് വീണ്ടും വീണ്ടും അതേ തോതിൽ ചർച്ച നടത്തിയാൽ നിങ്ങളൊക്കെ അപ്രസക്തമായി പോകുമല്ലോ. അപ്പോ ഒരു സംഘടനയെ നശിപ്പിക്കാൻ പച്ച കള്ളം പറയുന്നുണ്ട്. കള്ളങ്ങൾ കുറച്ചു കാലമേ നേട്ടമുണ്ടാക്കാൻ സഹായിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ആ കള്ളം സ്വാഭാവികമായി തകർന്നടിയും. ആ സ്വാഭാവികമായി തകർന്നടിഞ്ഞതാണ് SFIയുടെ അവിടത്തെ ഈ കംപ്ലീറ്റ് വൈറ്റ് വാഷ് എന്നുള്ള രീതിയിലുള്ള വിജയം എന്ന് പറയുന്നത്. അതിനെയും നിങ്ങൾ മറച്ചു പിടിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. ആ സംഘടന വിദ്യാർത്ഥികളുടെ ജനഹൃദയങ്ങളിലാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മനസ്സുകളിലാണ്. അവർ ആശയങ്ങളുടെ വിത്തിട്ടിരിക്കുന്നത് വിദ്യാർത്ഥി മനസ്സുകളിലാണ്. സർഗാത്മകത കൊണ്ട് അവർ ക്യാമ്പസുകളിൽ ഒരു വസന്തം സൃഷ്ടിക്കുകയാണ്. 35 പേരുടെ ചോര കൊടുത്താണ് ആ വെള്ള അതല്ലെങ്കിൽ ആ ശുഭ്രപതാക അവർ ചുവപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ക്യാമ്പസുകളെ അങ്ങനെ 35 പേരുടെ ചോര കൊണ്ട് ചുവപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല. അങ്ങനെയുള്ള ചരിത്രം പോലും പറയാനില്ലാത്ത നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കള്ളക്കഥകളിലൂടെ കുറച്ചു കാലം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാം. അതിനപ്പുറത്തേക്ക് SFI എന്ന സംഘടന ക്യാമ്പസുകളിൽ എന്താണെന്ന് വിദ്യാർത്ഥികൾക്കറിയാം. അവരുടെ ഊണിലും ഉറക്കത്തിലും ഒപ്പമുണ്ടെന്നും അവരുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഓടിച്ചെല്ലാൻ പറ്റിയത് ഈ കറ പുരള ഈ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഓടിച്ചെല്ലാൻ പറ്റുന്നത് ഈ ഉടയാത്ത ഖദർധാരികളോടല്ല, ഏത് വിഷയത്തിലും നിന്ന നിൽപ്പ് ഇറങ്ങി ഓടുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ ഒപ്പം നിൽക്കുന്ന ആ ചുറുചുറുക്കുള്ള ചെറുപ്പങ്ങളോട് തന്നെയാണെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്നോളൂ. നിങ്ങൾ എത്ര മറച്ചു വെച്ചാലും, നിങ്ങൾ എത്ര അതിക്രമിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്ര ഇല്ലാ കഥകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും സത്യം ഒരു കാലം ഇങ്ങനെ പൂർണ്ണ ശോഭയോടുകൂടി പുറത്തേക്ക് പ്രതിഫലിക്കും. അന്ന് SFI തല ഉയർത്തി നിൽക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സുകളിൽ നിങ്ങൾ ഉയർത്തിയ കഥകളെല്ലാം പൊളിഞ്ഞടുങ്ങിയതിന്റെ നിരാശയുണ്ടെങ്കിലും വീണ്ടും ഓരിയിട്ടെന്ന് കരുതി ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. SFIയിലെ ആ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ എല്ലാ വിദ്യാർത്ഥികളെയും, അതായത് SFIയുടെ യൂണിയൻ ഭാരവാഹികളെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കാര്യം നിങ്ങൾ വല്ലാതെ വേട്ടയാടപ്പെട്ടു, നിങ്ങൾ വല്ലാതെ അതിക്രമിക്കപ്പെട്ടു. അതിലൊന്നും തളരാതെ ആ ക്യാമ്പസിനകത്ത് ഉറച്ചു നിന്ന് ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നിങ്ങൾക്ക് ഇന്നിപ്പോ ഒരു വലിയ പൂച്ചെണ്ട് തന്നെ ലഭിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതും ഒരു സ്വതന്ത്രമായിട്ട് അന്വേഷിച്ചിപ്പോ നിങ്ങളെ തൂക്കിലേറ്റി കളയാമെന്ന് കരുതി, അല്ലെങ്കിൽ SFI എന്ന സംഘടനയെ അവിടെ ഇല്ലാതാക്കി കളയാമെന്ന് കരുതിയവരുടെ മുഖമടച്ച് കിട്ടിയ ഒരു അടിയാണ് ആ അന്വേഷണ റിപ്പോർട്ടെന്ന് പറയേണ്ടി വരികയാണ്. ബാക്കി അന്വേഷണ റിപ്പോർട്ടിലെ എന്ത് കാര്യമോ ചർച്ച ചെയ്യട്ടെ, അതിൽ SFIയുടെ പങ്ക് മാത്രമാണ് ഈ സമൂഹത്തിന് അറിയേണ്ടിയിരുന്നത്. അതിനെ നിങ്ങൾ അറിയിച്ചിട്ടില്ല. പക്ഷേ അറിയിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ആ വിഷയം വന്ന് പറയാൻ തീരുമാനിച്ചത്.